കാത്തിരിപ്പുകൾക്ക് ഒടുവിൽ വീട്ടിൽ പുതിയ അംഗം വന്ന സന്തോഷത്തിലാണ് കൃഷ്ണകുമാറും കുടുംബവും. കൃഷ്ണകുമാറിന്റെയും സിന്ധുവിന്റെയും സംബന്ധിച്ചിടത്തോളം നാല് പെൺമക്കൾക്ക് ശേഷം വരുന്ന ആൺകുഞ്ഞാണ് ദിയയുടെ കുട്ടി. ആൺ പെൺ എന്ന വ്യത്യാസമില്ലെങ്കിലും നാല് പെൺമക്കൾക്ക് ശേഷം വരുന്ന ഹൻസികയ്ക്ക് ശേഷം വീട്ടിലെത്തുന്ന കുഞ്ഞുവാവയാണ് ദിയയുടെ മകൻ. ദിയ ഗർഭിണിയായപ്പോൾ മുതലുള്ള വിശേഷങ്ങളൊക്കെയും സോഷ്യൽ മീഡിയ വഴി പങ്കിടുന്നത് പതിവായിരുന്നു. ഗർഭിണിയായ സമയത്ത് തന്റെ ബിസിനസ് ഫേമിൽ ചില വിഷയങ്ങൾ ഉണ്ടായതും അതിനെ ദിയയും കുടുംബവും നേരിട്ടതും. അതേസമയം ദിയയുടെ ഡെലിവറി ഡേറ്റിനും ഒരു പ്രത്യേകതയുണ്ട്. ദിയയുടെ പിറന്നാൾ മെയ് അഞ്ചാം തീയതിയാണ്. വിവാഹം സെപ്റ്റംബർ അഞ്ച്. കുഞ്ഞു പിറക്കുന്നതാവട്ടെ ജൂൺ അഞ്ചാം തീയതിയും. അങ്ങനെ അഞ്ചാം തീയതിയുമായി ബന്ധപ്പെട്ട് ദിയയ്ക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്. ആരാധകരും പറയുന്നതും ഇതുതന്നെ. അതേസമയം അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്നും ആൺകുഞ്ഞാണ് ജനിച്ചതെന്നും കൃഷ്ണകുമാർ തന്നെയാണ് അറിയിച്ചത്. അഭിനന്ദന പ്രവാഹമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി നടക്കുന്നതും. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ പെൺകുട്ടിയാണ് ദിയാകൃഷ്ണ. അഭിനയിക്കാൻ ഏറെ ഇഷ്ടമുണ്ടായിരുന്നുവെങ്കിലും വളർന്നപ്പോൾ കൈവച്ചത് ബിസിനസ് മേഖലയിലുമാണ്. വളരെ ചെറുപ്രായത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ബ്രാൻഡിന്റെ സംരംഭക എന്ന നിലയിലാണ് ദിയ ഇന്ന് അറിയപ്പെടുന്നത്. കൂട്ടിന് കുടുംബം ഒന്നടങ്കം ദിയയ്ക്ക് ഒപ്പം തന്നെയാണ്. എങ്കിലും ഏറെ സപ്പോർട്ട് നൽകുന്നത് അശ്വിൻ തന്നെയാണ്. ഏറെ നാളത്തെ സൗഹൃദമാണ് വിവാഹത്തിലേക്ക് എത്തിച്ചത്. ഒരു ബ്രേക്കപ്പിൽ നിന്നും ദിയയെ സംരക്ഷിച്ചു ചേർത്തു പിടിച്ച കരങ്ങൾ ജീവിതത്തിൽ മുഴുവനായും അശ്വിൻ ചേർത്തു നിർത്തി. അശ്വിൻ തനിക്ക് നൽകുന്ന പിന്തുണയെയും കുറിച്ച് പലവട്ടം ദിയ തന്നെ പറഞ്ഞിട്ടുണ്ട്.